കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. കിള്ളിമംഗലം government U P സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം നടന്നു. You are Pradeep M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് മാറ്റി തീർക്കുന്ന ഒരു പ്രവർത്തനങ്ങളുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജനറൽ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ District Institute of Education and Training കൂടി ചേർന്നിട്ടാണ് നമുക്കിതിൻ്റെ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്ന ട്രെയിനിങ് നമുക്ക് തരാൻ പോകുന്നത്. ഇവിടെ കലോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മളിന്നിവിടെ തുടക്കം കുറിക്കുമ്പോൾ ഇന്നലെ ജില്ലയിൽ വലിയ ഒരു പ്രവർത്തനമായിരുന്നു തുടക്കം കുറിച്ചത്. ഈ കൊല്ലത്തെ സ്കൂൾ സംസ്ഥാന കലോത്സവം തൃശ്ശൂർ ജില്ലക്കകത്താണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ഒരു പൂരം സാമ്പിളാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തൃശൂർ ഡയറ്റ് ഇംഗ്ലീഷ് പരിശീലന കേന്ദ്രം തൃശൂർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം ആരംഭിച്ചിട്ടുള്ളത്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു. Pazhayannur block panchayat president K M Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. വികസനകാര്യ standing committee chairperson Nirmala Ravikumar, block panchayat അംഗം എ ഇ ഗോവിന്ദൻ, സമഗ്ര ശിക്ഷ കേരള pazhayannur B P C K Pramod, doctor E R Sivaprasad, പ്രധാനാധ്യാപകൻ M N Barjilal, E L E P അധ്യാപിക രേഷ്മ, P T A president T R Manikandan, P T A അംഗങ്ങളായ സന്ധ്യ, മോനിഷ, ജ്യോതി, അമ്പിളി, സുചിത്ര തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.